ലോക രാജ്യങ്ങളെല്ലാം, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെല്ലാം ഇപ്പോൾ ഉറ്റുനോക്കിയിരിക്കുന്നത് ഇന്ത്യയിലേക്കാണ്. അതെ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനം. ഉക്രൈൻ സംഘർഷം ആരംഭിച്ചതിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഇന്ത്യ സന്ദർശനമാണ് ഇത്. 4 വർഷത്തിനിടെ പുടിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനം എന്ന് വേണം പറയാൻ. 23ാമത് വാർഷിക ഇന്ത്യ റഷ്യ ഉച്ചകോടിക്കായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇപ്പോൾ ഇന്ത്യയിലുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സ്വാഗതം ചെയ്തത്. ഇരു നേതാക്കളും കൈകൾ കുലുക്കി കെട്ടിപ്പിടിച്ച് തുടർന്ന് ഒരേ കാറിൽ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക്. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ഒരു അത്താഴ വിരുന്ന് തന്നെ പുടിന് വേണ്ടി മോദി ഒരുക്കിയിരുന്നു. ഇന്ത്യ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന്, അതായത് വെള്ളിയാഴ്ച, രാഷ്ട്രപതി ഭവന്റെ മുൻവശത്തെ ആചാരപരമായ ഒരു സ്വീകരണം തന്നെയാണ് പുടിനായി തയ്യാറാക്കിയത്. ദേശീയ തലസ്ഥാനത്തിലുടനീളം നിരവധി ഉന്നതതല ഇടപെടലുകൾ ഉൾപ്പെടുന്ന 2 ദിവസത്തെ സന്ദർശനമാണ് ഇത്. അതേപോലെ തന്നെ ഇന്ന് വൈകുന്നേരം പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് പുടിനും ഹൈദരാബാദ് ഹൗസിൽ ഔദ്യോഗിക ചർച്ചകളും നടത്തും. പ്രതിരോധ സഹകരണം, ഊർജ ബന്ധങ്ങൾ, പ്രാദേശിക സുരക്ഷ, ദീർഘകാല സാമ്പത്തിക സഹകരണം എന്നിവയിൽ ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ രാഷ്ട്രപതി ഭവനിലെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് 21 വെടിയുണ്ടകളുടെ സല്യൂട്ടാണ് നൽകിയത്. പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് ദ്രൗപദി മുർമുവും ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. ഈ 23ാമത് ഇന്ത്യ റഷ്യ ഉച്ചകോടി എന്ന് പറയുന്നത് പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തമാക്കുക, ഇന്ത്യ റഷ്യ വ്യാപാരത്തെ ബാഹ്യ സമ്മർദ്ദങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക, ചെറിയ മോഡുലാർ ആണവ റിയാക്ടറുകളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള സാധ്യത ചർച്ച ചെയ്യുക എന്നിവയാണ് പ്രധാനമായും പരിഗണിക്കുന്നത്. ചർച്ചകൾക്ക് ശേഷം പ്രധാന പ്രഖ്യാപനങ്ങളും കരാറുകളും ഒപ്പുവെക്കും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. തുടർന്ന് സംയുക്ത മാധ്യമ പ്രസ്താവനയും ഉണ്ടാവും. ഇന്ത്യയും റഷ്യയും തമ്മിൽ നിരവധി സുപ്രധാന കരാറുകൾ ഒപ്പുവെക്കുമെന്നാണ് പറയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കും സുഖോയ് 57 യുദ്ധ വിമാനങ്ങൾ. അഞ്ചാം തലമുറ യുദ്ധവിമാനമായ സുഖോയ് 57 വാങ്ങാൻ ഇന്ത്യ തയ്യാറെടുക്കുകയാണ്. ഈ വിമാനങ്ങൾ തുടക്കത്തിൽ റഷ്യയിൽ നിന്ന് വാങ്ങി പിന്നീട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു ഫാക്ടറിയിലായിരിക്കും നിർമ്മിക്കുക. അതേപോലെ തന്നെ സുഖോയ് 30 നവീകരണം, സുഖോയ് 30 വിമാനങ്ങളുടെ ആധുനികവൽക്കരണത്തെ കുറിച്ച് റഷ്യയും ഇന്ത്യയും ചർച്ച ചെയ്തേക്കാം. സുഖോയ് 30 യുദ്ധവിമാനങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി റഷ്യയുടെ എല്ലാ ഇടപെടലുകളും ഉണ്ടാവും. അടുത്തതാണ് നമ്മുടെ S-500 missile സംവിധാനം. റഷ്യയിൽ നിന്ന് പുതിയ S-500 വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങുന്നതും ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. ഹൈപ്പർസോണിക് മിസൈലുകളെയും അതിവേഗ ലക്ഷ്യങ്ങളെയും തടയാൻ കഴിവുള്ള S-500 missile സംവിധാനം S-400-നേക്കാൾ കൂടുതൽ ദൂരമാണ് ഇതിനുള്ളത്. അതേപോലെ തന്നെ റഷ്യയിൽ നിന്ന് വീണ്ടും പുതിയ S-400 missile പ്രതിരോധ സംവിധാനം വാങ്ങുന്നതിനും പറ്റിയും ഇന്ത്യ പരിഗണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയുമായുള്ള വ്യാപാരം $100 ബില്യൺ എത്തിക്കണം എന്നാണ് റഷ്യ ആഗ്രഹിക്കുന്നത്.
ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണം കൂടുതൽ വികസിപ്പിക്കുന്നതിനുള്ള വഴികൾ പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് പുടിനും അവലോകനം ചെയ്യുകയും ചെയ്യും. അതേപോലെ തന്നെ ഉക്രൈൻ യുദ്ധവും ചർച്ചാ വിഷയമായേക്കാം. അതേപോലെ തന്നെ ഡോളറിന് പകരം ഇരു രാജ്യങ്ങൾക്കും അവരുടെ പ്രാദേശിക കറൻസികളിൽ വ്യാപാരം നടത്തുന്നതും പരിഗണിച്ചേക്കാം. ഇത് അമേരിക്കൻ ഉപരോധങ്ങളുടെ ആഘാതം കുറയ്ക്കുകയും ചെയ്യും. ഇന്ത്യയിൽ നിന്ന് കൂടുതൽ ഭക്ഷണം, സമുദ്രോൽപ്പന്നങ്ങൾ, ഡിജിറ്റൽ സേവനങ്ങൾ, മരുന്നുകൾ എന്നിവ വാങ്ങാൻ റഷ്യയും ആഗ്രഹിക്കുന്നുണ്ട്. അതേപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലും ചർച്ച ചെയ്യും. റഷ്യൻ എണ്ണ കമ്പനികളുടെ തലവന്മാർ തമ്മിൽ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. അതേപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ്, റഷ്യ 1 ദശലക്ഷം ഇന്ത്യൻ തൊഴിലാളികളെ നിയമിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഊർജം, കാലാവസ്ഥ, പുതിയ ഊർജം, ദുരന്ത നിവാരണം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലും കൂടുതൽ കരാറുകളാണ് നടക്കാൻ പോകുന്നത്.